ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കുക, അതിനേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട്? പ്രഭാഷകൻ 37-ാം അധ്യായം 13-ാം തിരുവചനം. ഇതാ ബെൽജിയത്തിലെ ട്രിമോലുവിൽ പിറന്ന ജോസഫ് ഡി വെസ്റ്റൺ തന്റെ ഉപരിപഠന കാലത്താണ് തന്റെ ദൈവവിളി ആ യുവാവ് തിരിച്ചറിഞ്ഞത്. പിതാവിനെഴുതി, എനിക്കൊരു വൈദികനാകണം. പിതാവ് ഫ്രാങ്കോ അലറി, കാരണം മൂത്ത മകൻ വൈദികനാകാൻ പോകുന്നു, മകൾ സിസ്റ്ററായി കഴിഞ്ഞു, അനുവദിക്കില്ല ഇത്. എങ്കിലും സംഭവിച്ചു. അങ്ങനെ 1860 ഒക്ടോബർ 7-ന് ജോസഫ് തിരുഹൃദയ സഭയിൽ ചേർന്നു. ഹവായിൽ ബ്രദറായിരിക്കുമ്പോൾ തന്നെ സേവനത്തിന് പുറപ്പെട്ടു. അവിടെ വെച്ചാണ് പൗരോഹിത്യം. സ്വന്തപ്പെട്ടവർ ആർക്കും എത്താൻ കഴിഞ്ഞില്ല. 23 വർഷത്തെ മിഷൻ ജീവിതത്തിൽ 13 വർഷം ഇതാ മൊറോക്കോയിലെ കുഷ്ഠരോഗ ശുശ്രൂഷയിൽ. തന്റെ മകൻ ഒരു കുഷ്ഠരോഗിയായെന്നറിഞ്ഞ അമ്മ കിടപ്പിലായി. അധികം വൈകാതെ മരണപ്പെട്ടു. മകൻ ദൂരെ ഇരുന്ന് ആശീർവദിച്ചു. സ്നേഹമുള്ളവരെ, സ്വന്തം ബന്ധങ്ങൾ ദൈവസ്നേഹത്തിന്റെയും സഹോദര സ്നേഹത്തിന്റെയും മുന്നിൽ ബലിയർപ്പിച്ച ഒരു വിശുദ്ധന്റെ ജീവിതം. നമുക്കും ചിലതൊക്കെ ഉപേക്ഷിക്കേണ്ടി വരുമ്പോൾ നൊമ്പരപ്പെടരുതേ. അതിനുള്ള കൃപ ദൈവം തന്നെ എല്ലാവർക്കും നൽകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.